അപ്പോൾ വല്യമ്മൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വല്യമ്മൻ്റെ ഒന്ന് രണ്ട് പാട്ട് നമുക്ക് കേൾക്കാം.
വരമ്പിൽ ചുമ്മാ വിട്ട് ചുമ്പിൽ നടക്കുന്ന സുജാത്ത് നമുക്കുണ്ടോ നാട്ടിലേ, സുജാത്ത് നമുക്കുണ്ടോ നാട്ടിലേ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കവറുന്ന ഭയങ്കര വീട്ടിലേ, കവറുന്ന ഭയങ്കര വീട്ടിലേ. വീട്ടിൽ നമുക്ക് വിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, മീതെ വന്ന് കിടക്കും നമ്മുടെ മീതെ വരുന്നത് കല്ലാണ്. അന്നേരം ഉലകത്തിൽ പെണ്ണ് പറയുന്നു, ഇവിടത്തിൽ തനി എനിക്കാരുന്ന്, ഇവിടത്തിൽ തനി നമുക്കാരുന്ന്.
അടിപൊളി, സൂപ്പർ.
അത് വിട്ടുകൊടുത്തു. ആറ്റിത്തണിപ്പിച്ച കഞ്ഞിയൊരു കുഞ്ഞിക്കൈല് കുടിച്ചോളി, എൻ്റെ കൂടെ ആറ്റക്കാരിയായ മാരനൊരു നല്ല വാക്ക് പറഞ്ഞാളി. പറ്റാത്തതൊന്നും ഞാൻ ഇന്നോളം ചെയ്തതായി ഓർമ്മയിലില്ലല്ലോ, എൻ്റെ കൂടെ തെറ്റുകളെന്തെന്നറിയുവിൽ മാപ്പ് ഞാൻ ചോദിച്ചിടുമല്ലോ. മൂന്നാല് മാസമായി മിണ്ടാതെ തിന്നാതെ തെറ്റി നടക്കുന്നു, എൻ്റെ മധുരക്കിടാമ്പായ കുഞ്ഞുങ്ങളും ഞാനും പട്ടിണിയാകുന്നു. പകലന്തി പണി ചെയ്തിട്ടൊന്നും മുടങ്ങാതെ വാങ്ങിത്തരുന്നോരെ, എൻ്റെ പീസപ്പും മക്കൾക്കും എനിക്കും എൻ്റെ കരളായ പുന്നാരേ. അഞ്ചാറ് കൊല്ലങ്ങൾ ഒന്നിച്ചു ജീവിച്ചു ആടി രസിച്ചില്ലേ, എൻ്റെ കൂടെ മുഞ്ചായ മുഞ്ചെല്ലാം നിങ്ങൾക്ക് തന്ന് ഞാൻ മൂന്നെണ്ണം പറ്റില്ലേ. പെറ്റപ്പോൾ എൻ്റെ കൂടെ മുഞ്ചും സീനത്തെല്ലാം മങ്ങിക്കഴിഞ്ഞില്ലേ, എൻ്റെ കൂടെ മുത്തായ മാരനും എന്നെ പിരിഞ്ഞിട്ട് തെറ്റി നടന്നില്ലേ.
അപ്പോൾ ഉമ്മ അപ്പോൾ ഒരു പാട്ട് പാടി, നല്ല അടിപൊളി പാട്ട്, ഒരു കത്തുപാട്ടാണ് പാടിയത്. അപ്പോൾ ആ കത്തുപാട്ടിൻ്റെ മറുപടിയായിട്ട് പുതിയണ്ണിനോട് പുതിയാപ്പിള തിരിച്ച് ഒരു കത്ത് എഴുതുകയാണ്. അപ്പോൾ അത് അതും ഉമ്മ തന്നെ നമുക്ക് പാടിത്തരുന്നതാണ്. ഉമ്മ മറുപടി പാടിക്കോളി, പുയ്യാപ്പിള പാടുന്നത്.
ആറ്റിത്തണിപ്പിച്ച കഞ്ഞി വിളമ്പി നീ കാത്തു കിടക്കണ്ട, എന്നിൽ മെച്ചമാണെങ്കിലും അച്ചാറ് ചോറിൽ തീരെയും പാരണ്ട. ആനന്ദ ജീവിതം കയ്പായി മാറുവാൻ കാരണം നീയല്ലേ, എന്നിൽ ആയിരം തൂമ്പുള്ള വായ പോലാകാനും നിന്റെ ഹലാക്കാണേ. ഉല്ലാസ ജീവിതം ദില്ലിൽ പതിച്ചു ഞാൻ കെട്ടിയ പെണ്ണല്ലേ, പിന്നിൽ ഉള്ളിൽ കറക്കുന്ന കള്ളിമുള്ളു പോലെ തൊള്ളയും നാക്കാണേ.
അത്
അടിപൊളി. ഇപ്പൊ മറുപടി പാട്ടുമായി. ഇപ്പൊ നിങ്ങൾ മൂന്ന് പാട്ട് ഇപ്പോൾ സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. ഒരു പാട്ട് ആദ്യം പാടി, ആ പാട്ടിൻ്റെ നേരെ വേക്കിലായിട്ട് ഒരു കത്തുപാട്ട് പാടി, ആ കത്തുപാട്ടിൻ്റെ മറുപടിയായിട്ട് പുതിയാപ്പിള തിരിച്ച് പുതിയണ്ണിനോട് പറയുന്ന കത്തും നിങ്ങൾ പാടിയിട്ടുണ്ട്.
ചോദിച്ചു.
അപ്പോൾ ഓൾ the best.